വെള്ളിനേഴി നാണുനായർ സ്മാരക കലാകേന്ദ്രത്തിന്റെ ഇരുപത്തിനാലാം വാർഷികത്തിന്റെ ഭാഗമായുള്ള താടിയരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച വെള്ളിനേഴി കലാകേന്ദ്രം രൗദ്രശ്രീ ഓഡിറ്റോറിയത്തിൽ നടക്കും. സാംസ്കാരിക സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ഒന്നില് പ്രസിദ്ധ കഥകളി പ്രയോക്താക്കളായിരുന്ന പത്മശ്രീ കുമാരൻ നായരാശാൻ, വിക്രമ നായരാശാൻ, പത്മഭൂഷൺ രാമൻകുട്ടി നായരാശാൻ, കലാമണ്ഡലം പത്മനാഭ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്ഥാപക പ്രസിഡന്റായിട്ടുള്ള താഴത്തേത് കേശവൻ മാസ്റ്ററുടെ വീട്ടിൽ തുടങ്ങിയ കളരി വാടക ബിൽഡിങ്ങിലും പുറമ്പോക്കിലും പിന്നീട് നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ ആയി കൊണ്ട് നടന്നു തൊണ്ണൂറ്റഞ്ച് വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം നടത്തി കലാലോകത്തിലേക്ക് സംഭവം നമുക്ക്. ഈ വർഷം ബഹുമാനപ്പെട്ട എം പി ശ്രീകണ്ഠൻ അവറുകളുടെ എം പി ലാഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടൊരു കളരി അദ്ദേഹം സാങ്ഷനായതിൻ്റെ പണി പുരോഗമിക്കുമ്പോൾ സന്തോഷം കൂടിയുണ്ട്. കേന്ദ്ര സാംസ്കാരിക വകുപ്പിൻ്റെ കൂടി സഹകരണത്തോടെ ഈ കൊല്ലത്തെ താടിയരങ്ങ് നമ്മൾ ഡിസംബർ ഇരുപത്തിനാലാം തീയതി വിവിധ പരിപാടികളോട് ആഘോഷിക്കും. രാവിലെ പത്ത് മണിക്ക് തുടങ്ങി പിറ്റേ ദിവസം പുലർച്ചെ വരെയുള്ള പരിപാടികളിൽ യോഗ, മോട്ടിവേഷൻ ക്ലാസ്, അപകടം സംഭവിച്ച പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള പരിശീലന ക്ലാസ്, നൃത്തനൃത്യങ്ങൾ, കൈകൊട്ടിക്കളി, കഥകളി ചൊല്ലിയാട്ടം, പിന്നെ വൈകുന്നേരം മുതൽക്ക് രാവിലെ വരെയുള്ള വ്യത്യസ്തമായ ചുവന്നതാടി വേഷങ്ങൾ അവതരിപ്പിക്കുന്ന വ്യത്യസ്തമായ താടിയരങ്ങ് അങ്ങനെ ആഘോഷിക്കും.
കളിയരങ്ങിലെ ചുവന്ന താടി വേഷക്കാരിൽ പ്രഗത്ഭനായ വെള്ളിനേഴി നാണുനായരെ അനുസ്മരിക്കുന്നതിന്റെ ഭാഗമായാണ് ബുധനാഴ്ച രാവിലെ പത്ത് മുതൽ വ്യാഴാഴ്ച പുലർച്ചെ വരെ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് ആറ് മുപ്പതിന് കേളിയോടെയാണ് തുടക്കം. കഥകളി ലോകത്തെ മൺമറഞ്ഞ കലാകാരന്മാരെ അനുസ്മരിക്കും. സാംസ്കാരിക സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്യും. കലാകേന്ദ്രം പ്രസിഡന്റ് വെള്ളിനേഴി അച്യുതൻകുട്ടി അധ്യക്ഷനാകും. വയനാട് A D M K Devaki, Vellinezhi നാണുനായരുടെ പത്നി മേലേതിൽ പാറുക്കുട്ടിയമ്മ, വാർഡംഗം സി പത്മപ്രിയ എന്നിവർ വിശിഷ്ടാതിഥികളാകും. കലാകേന്ദ്രത്തിന്റെ വികസനത്തിനായി രൂപകൽപ്പന ചെയ്ത കളിയരങ്ങിന് കാലടി മണ്ണ് എന്ന ധനസമാഹരണ പദ്ധതി ഇ പി കൊച്ചുകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴിന് വെള്ളിനേഴി നാണുനായരുടെ മകനും കഥകളി നടനുമായ കലാമണ്ഡലം നാരായണൻകുട്ടി, ഭാര്യ രാജശ്രീ, മക്കളായ ആദിത്യൻ, പൂജ നാരായണൻ എന്നിവർ അവതരിപ്പിക്കുന്ന പുറപ്പാടോടെ കളിയരങ്ങുണരും. രാത്രി എട്ട് മുപ്പതിന് ഉത്തരാസ്വയംവരം, പതിനൊന്നിന് കാലകേയവധം, പന്ത്രണ്ട് മുപ്പതിന് രാജസൂയം, വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതിന് നരകാസുരവധം എന്നീ ആട്ടക്കഥകൾ അവതരിപ്പിക്കും. രാവിലെ പത്തിന് വിപിൻ പര്യാനമ്പറ്റ നയിക്കുന്ന യോഗ ക്ലാസും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ട്രോമാ കെയർ വിദഗ്ധൻ മണി ശ്രീലക്ഷ്മി നയിക്കുന്ന അപകടരക്ഷാ പരിശീലനവും ഉണ്ടാകും. വൈകിട്ട് നാലിന് മോഹിനിയാട്ടം, തിരുവാതിരക്കളി എന്നിവയും അഞ്ച് മുപ്പതിന് കലാമണ്ഡലം രാമൻകുട്ടിയുടെയും സംഘത്തിന്റെയും ചൊല്ലിയാട്ടവും ഉണ്ടാകും. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് കലാകേന്ദ്രം കളരി സമുച്ചയ നിർമ്മാണം പുരോഗമിച്ചു വരുന്നതായും താടിയരങ്ങിന് കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിന്റെ ധനസഹായം ലഭിച്ചു വരുന്നതായും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ താടിവേഷങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉള്ള കഥകളാണ് ഇപ്രാവശ്യവും ഞങ്ങൾ അരങ്ങിലെത്തിക്കുന്നത്. അതുപോലെ നാട്ടുകാരുടെയും സ്ത്രീകളുടെയും എല്ലാം ഉന്നമനത്തിനായിട്ട് അവരുടെ കൂടിയ പ്രോത്സാഹനം നൽകുന്നതാണ് തിരുവാതിരകളി, കൈകൊട്ടിക്കളി, യുവ കലാകാരന്മാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ വർഷം താടിയരങ്ങ് ആഘോഷിക്കുന്നത്. പ്രസിദ്ധ കലാകാരന്മാരായ രാമചന്ദ്രൻ ഉണ്ണിത്താൻ, ദേവദാസ്, അതുപോലെ തന്നെ യുവ കലാകാരന്മാരായ ബിപിൻ ചന്ദ്രൻ, നീരജ് എന്നിവരെല്ലാം താടിവേഷങ്ങൾ ചെയ്യുന്നുണ്ട്. അത് സദനത്തിൽ നിന്നും റിട്ടയർഡായ സദനം പ്രിൻസിപ്പളായിരുന്ന കലാനിലയം ബാലകൃഷ്ണൻ, ഹരിപ്പാട് ബാലകൃഷ്ണപിള്ള, കോട്ടക്കൽ നന്ദകുമാരാശാൻ എന്നീ പ്രമുഖ വ്യക്തിത്വങ്ങൾക്കൊപ്പം ഒട്ടനവധി യുവ കലാകാരന്മാർ കൂടി ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ അവസരമൊരുക്കുകയാണ്. അവരെല്ലാവരും വരുന്നുണ്ട്. പത്രമാധ്യമ സുഹൃത്തുക്കളായ നിങ്ങളെല്ലാവരും ഇതിനു വേണ്ടിയിട്ട്.
വാർത്താ സമ്മേളനത്തിൽ കലാകേന്ദ്രം പ്രസിഡന്റ് വെള്ളിനേഴി അച്യുതൻകുട്ടി, സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ, ഖജാൻജി വി ഗോപാലകൃഷ്ണൻ, കല്ലുവഴി ഗോപി, സി ഗിരീഷ് എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.